പ്രസവിച്ചിട്ട് ഒരു 5-6 കൊല്ലമൊക്കെ ആയ ഫീലാണ് എനിക്കെങ്കിൽ ഈ ഡ്രസ്സൊക്കെ കാണുമ്പോഴാണ് എനിക്കൊരു ഓർമ്മ വരുന്നത്, ആഹാ പ്രസവിച്ചിട്ട് 4 മാസം ആയതേ ഉള്ളൂ. കാര്യം ഗർഭിണിയായിരിക്കുമ്പോൾ വാങ്ങിച്ചിട്ട് ഇടാൻ വേണ്ടി പറ്റാണ്ട്, അതായത് വയറുള്ളത് കൊണ്ട് ഫിറ്റ് ആവാണ്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കുർത്ത പാൻറ് ദുപ്പട്ട സെറ്റൊക്കെയാണ്. ഇതൊക്കെ ഞാൻ വാങ്ങിച്ച അലമാരയിൽ ഭദ്രമായിട്ട് വെച്ചിരിക്കുവായിരുന്നു. ഇപ്പോഴാണൊന്ന് പൊടി തട്ടി എടുത്തിട്ടോ. ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന റെഡ് വൺ വന്നിട്ട് 500 രൂപയുടെ താഴെയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം എനിക്കിട്ടപ്പോൾ എന്തോ ഒരു വശപശക പോലെ, എനിക്കറിയത്തില്ല, എനിക്കെന്തോ ചേരായിക പോലെ. കുഴപ്പമില്ല, ഇപ്പം എന്ത് ചെയ്യാ, റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കാണിച്ചേക്കുന്നത് ഈ രണ്ട് സെറ്റും നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ആദ്യം കാണിച്ചേക്കുന്ന പിങ്ക് ആൻഡ് വൈറ്റ് അടിപൊളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രീമിയം സാധനമാണ്. മാത്രമല്ല അണ്ടർ 1000 ആണ് ഈ രണ്ടും കാണിച്ചേക്കുന്നത്. ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് നമുക്ക് ഡ്രസ്സായിട്ടും അതേപോലെ കുർത്ത പാൻറ് ദുപ്പട്ട സെറ്റായിട്ടും ഇടാം. എനിക്ക് ആകെയുള്ള പ്രശ്നം ഷാൾ ഇടുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ. എങ്ങനെ ഇട്ടാലും എനിക്ക് സെറ്റാവത്തില്ല. എനിക്ക് മറിച്ചിടണം, തിരിച്ചിടണം, കഴുത്തിക്കൂടെ ഇടണം, അങ്ങനെ എന്തൊക്കെയോ ട്രൈ ചെയ്തു. എന്തായാലും ഒന്നും വർക്കായില്ല. എനിക്ക് ഷാൾ ഇല്ലാത്തതാണ് ഇഷ്ടപ്പെട്ടത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കമൻറ്റ് ചെയ്യുക. എല്ലാ പ്രോഡക്ട്സിൻ്റെ ലിങ്കും കിട്ടുവാണെങ്കിൽ ഞാൻ റൈറ്റ് സൈഡിൽ അപ്പോ കോർണറിൽ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ബൈ.